മലപ്പുറം വെള്ളക്കിട്ടയിൽ ഷോക്കേറ്റ് മരിച്ച അനന്തുവിന് വിട ചൊല്ലുകയാണ് നാടിപ്പോൾ. സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാവുകയാണ്. അവിടെ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി വിപിൻ സി വിജയനുമൊപ്പം സുഹൈൽ മുഹമ്മദ് ചേരും. വിപിൻ സി വിജയനിലേക്ക് പോകുന്നു. വിപിൻ, സംസ്കാര ചടങ്ങുകൾ അവിടെ പൂർത്തിയാവുകയാണ്, ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവണം. ഇപ്പോൾ ആ ചടങ്ങുകൾക്ക് ഒരു സമാപനമാവുന്നുണ്ട്. ഇനി അവിടെ എത്തിയിരിക്കുന്നത് നാട്ടുകാരുണ്ട്, ഒപ്പം തന്നെ ബന്ധുക്കളുണ്ട്, അടുത്ത ബന്ധുക്കളുണ്ട്. അവരെല്ലാം ദൃശ്യങ്ങൾ കാണുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ഓർമ്മയായി മാത്രം അനന്തു മാറുകയാണ്. പക്ഷേ ഈ സംഭവം, അവിടെ ഉണ്ടായ അപകടം, അതിന് പിന്നിലുള്ള ആൾക്കാർ അതാരാണ് എന്നറിയേണ്ടതുണ്ട്. പോലീസിന്റെ ഒരു അന്വേഷണം എങ്ങനെയാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ?
പ്രജിൻ, അനന്തു മണ്ണിലേക്ക് മടങ്ങിയിരിക്കുന്നു. ഈ പറഞ്ഞതുപോലെ തന്നെ സംസ്കാര ചടങ്ങുകളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ ഒരു അവസാന മണ്ണിടുകയാണ്, അത് കൂടി കഴിയുകയാണ്. നിരവധി ആളുകൾ ഈ പറഞ്ഞതുപോലെ അവിടെ നിന്ന് അനുഗമിച്ചുകൊണ്ടാണ്, ഈ വീട്ടിൽ നിന്ന് അനുഗമിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ശ്മശാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അനന്തു അനന്തുവിന്റെ അച്ഛൻ ഇവിടേക്ക് വരികയും അവസാനമായി മകനെ ഒന്ന് കാണുകയും ചെയ്തു. അങ്ങനെ വളരെ വേദന.
യെസ് വിപിൻ, ഞാൻ വിപിനിലേക്ക് എത്താം.